ശ്രീ ആർ വി ബാബു, കേരളത്തിൽ Love jihad എന്നൊന്നില്ല, പ്രണയത്തിന്റെ പേരിൽ ഒരു മതം മാറ്റവുമില്ല, അതൊക്കെ സംഘപരിവാർ അജണ്ടയാണ്. ഇങ്ങനെയാണ് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും പറഞ്ഞുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാലാകാലങ്ങളായി ഈ വാക്കുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതാ കൊട്ടാരക്കരയ്ക്ക് പിന്നാലെ കോതമംഗലത്തു നിന്നും ലവ് ജിഹാദിന്റെ വാർത്ത, ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ വാർത്തയാണ് നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
അല്ല, ഇന്ന് കോതമംഗലത്ത് നിന്ന് നമ്മൾ കേട്ട വാർത്ത നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. ഒരു 23 വയസ്സുള്ള പെൺകുട്ടി താൻ വിശ്വസിച്ച് പ്രണയിച്ച ചെറുപ്പക്കാരൻ വിവാഹത്തിന് മുന്നോടിയായിട്ട്, വിവാഹത്തിന് ഉപാധിയായിട്ട് മതം മാറണം എന്ന് പറയുക മാത്രമല്ല, മതം മാറ്റത്തിന് വേണ്ടി ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയും ആ പെൺകുട്ടിയെ ബലമായിട്ട് പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി മതം മാറ്റാനും മതം പഠിപ്പിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഒടുവിൽ ഈ വലിയ തോതിൽ ഇമ്മോറൽ ട്രാഫിക്കിംഗ് അടക്കമുള്ള സ്വഭാവദൂഷ്യമുള്ള കാമുകനാണ് എങ്കിൽ പോലും അതെല്ലാം ക്ഷമിച്ച് സ്നേഹത്തിന് വേണ്ടി താൻ സ്നേഹിച്ച യുവാവിനോടൊപ്പം കഴിയാൻ തയ്യാറായ ആ പെൺകുട്ടി ഒടുവിൽ നിരാശയായിട്ട് മതം മാറണം എന്നുകൂടി പറഞ്ഞപ്പോൾ അതിന് വരെ തയ്യാറായി. പക്ഷേ വീണ്ടും അതിനു വേണ്ടിയുള്ള ആ പരിശ്രമങ്ങൾ തൻ്റെ ഭാവി ജീവിതത്തിൽ ഉണ്ടാക്കാവുന്ന സാഹചര്യങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആവണം ആ പെൺകുട്ടി ആത്മഹത്യ എന്നുള്ള മാർഗം സ്വീകരിച്ചത്. ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ക്രിസ്തു മതവിശ്വാസിയായിട്ടുള്ള യുവതി, അവരുടെ അച്ഛൻ മരിച്ചിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ, അവരുടെ ആ അപ്പൻ മരിച്ചിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ 2 മാസമായി ആ കുടുംബത്തിലെ ആ അമ്മയ്ക്ക് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, തൻ്റെ മകളെ നഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ പ്രണയത്തിനേക്കാൾ മതത്തിന് സ്ഥാനം കൊടുക്കുക എന്നുള്ളത് നമ്മൾ വീണ്ടും കാണുകയാണ്. ഇതിനെയാണ് നമ്മൾ Love jihad എന്ന പേരുകൊണ്ട് പറഞ്ഞു വരുന്നത്. പ്രണയത്തെ മതം മാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുക, മതം മാറ്റം നടത്താൻ വേണ്ടി പ്രണയിക്കുന്നതായിട്ട് നടിക്കുക, അങ്ങനെ പ്രണയിച്ച് ആ കുട്ടിയെ ട്രാപ്പിൽപ്പെടുത്തുക, ഒടുവിൽ രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കുള്ള അത്തരം സാഹചര്യങ്ങളിലേക്ക് ആ കുട്ടിയെ നയിക്കുക. ചിലര് അതിൽ പെട്ടുപോകുന്നു, ജീവിതം അവസാനം വരെ ആ ട്രാപ്പിൽ തന്നെ ജീവിക്കാൻ നിർബന്ധിതരാകുന്നു. അവർ പുറത്തു വന്ന് പറയില്ല ഞങ്ങൾ ട്രാപ്പിൽ പെട്ടു എന്ന് പറയാം, അവർക്ക് അതുപോലും പറയാൻ സാധ്യമല്ല. കാരണം അവർക്ക് അവരുടെ കൂടെ അയാളുടെ കൂടെ ജീവിച്ചേ പറ്റൂ. മറ്റൊരു മാർഗം അങ്ങനെ അവരുടെ മുമ്പിലില്ല ആ പെൺകുട്ടികൾക്ക്. അങ്ങനെയുള്ളവർ ആ മാർഗത്തിലൂടെ തന്നെ ഈ മതം മാറി ഭർത്താവിനോടൊപ്പം ജീവിക്കേണ്ട സാഹചര്യത്തിലേക്ക് തള്ളപ്പെടുകയാണ്.
ചിലർ അതിൽ നിന്നും വിമുക്തരായിട്ട് രക്ഷപ്പെട്ടു പോകുന്നു, ചിലർ അതിൽ നിരാശരായിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ എത്ര എത്ര കേസുകൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ സംഭവിക്കുന്ന ഈ കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് നമ്മുടെ മാധ്യമങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ആവർത്തിച്ചു പറയുന്നു, ഇതൊക്കെ സംഘപരിവാറിന്റെ അജണ്ടയാണ്, ഇത് ചില ക്രിസ്ത്യൻ വർഗീയ സംഘടനകളുടെ പ്രചരണമാണ്, ആ പ്രചരണം ഏറ്റെടുത്ത് സഭയടക്കമുള്ള ആളുകൾ അത് ഏറ്റുപിടിക്കുകയാണ് എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ ഇത് ഇത്രയും കാലം ചർച്ച ചെയ്തത്. പക്ഷേ ഇന്ന് അത്ഭുതകരമെന്ന് പറയട്ടെ, ചില പ്രമുഖ മാധ്യമങ്ങൾ, കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ അവരുടെ തലക്കെട്ട് ലവ് ജിഹാദോ എന്ന് ചോദിച്ചുകൊണ്ട് തലക്കെട്ടോട് കൂടിയിട്ട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. സ്വാഗതാർഹമാണ്, അത്രയും നല്ലത്. കാരണം ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ പിന്നിലൊരു സംഘടനയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പിന്നിലൊരു സംഘടനയുടെ ആവശ്യമില്ല. കാരണം ഇസ്ലാമിനെ അങ്ങനെ പരുവപ്പെടുത്തിയെടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഒരു മതബോധം, തീവ്ര മതബോധത്തിലേക്ക് കേരളത്തിലെ ഒരു സാധാരണ ഇസ്ലാമിക കുടുംബത്തെ എത്തിക്കുന്നതിൽ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വന്ന ഇസ്ലാമിക സംഘടനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടൊരു സാധാരണ മുസ്ലിം കുടുംബം, ഇപ്പം ഇതിൻ്റെ പിന്നിൽ ഈ കാര്യത്തിന് ചെയ്ത റമീസ് എന്ന ചെറുപ്പക്കാരൻ പോപ്പുലർ ഫ്രണ്ടുകാരനാവണമെന്ന് പോലുമില്ല, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരനാവണമെന്നില്ല, ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാകണമെന്നില്ല. കാരണം ജനറലി ഒരു മുസ്ലിം കുടുംബം ഇപ്പോൾ ചിന്തിക്കുന്നത് അങ്ങനെയാകുന്ന തരത്തിലേക്ക് ഒരു ഇസ്ലാമിക കുടുംബങ്ങളെ മാറ്റിയെടുക്കുന്നതിൽ ഈ ഇസ്ലാമിക തീവ്ര സംഘടനകൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. തീവ്രമായ ഇസ്ലാമിക മതബോധത്തിലേക്ക് കേരളത്തിലെ ഇസ്ലാമിനെ നയിക്കുന്നതിലേക്ക് ഈ സംഘടനകൾ വിജയിച്ചു. ഇനി ഒരു സംഘടനയുടെ ആവശ്യം കൂടാതെ തന്നെ പൊതുവായിട്ടുള്ള മുസ്ലിം സമൂഹം, ഇസ്ലാം സമൂഹം ഇത്തരത്തിലെ പെരുമാറും. അവര് വിവാഹത്തിന് വേണ്ടി.
യെസ്, അത് തന്നെയാണ് ശ്രീ ആർ വി ബാബു താങ്കൾ പറഞ്ഞതുപോലെ തന്നെ Love jihad എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാണ്. എത്ര അതില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചാലും കൺമുന്നിൽ ഇതാ സാക്ഷ്യങ്ങൾ ഇങ്ങനെ നിരന്നു നിൽക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ഉദാഹരണങ്ങളാണ് വരുന്നത്.